ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ രൂപീകൃതമായി അറുപത്തിയെട്ടാമത് സമ്മേളനമാണ് ഈ കണ്ണൂരിൽ നടക്കുന്നത്. മുൻ വർഷങ്ങളിലും കണ്ണൂരിൽ സംസ്ഥാന സമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ സമ്മേളനം അതിജീവനത്തിന്റെ പാതയിലൂടെ വന്ന് ഇപ്പോൾ സംഘടന കരുത്താർജിച്ച, ഇനിയും കരുത്താർജിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരെ വലക്കുന്ന ഒരു വിഷയമാണ് സുപ്രീം കോടതിയുടെ ഒരു വിധി പ്രകാരം കേട്ടറ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. അത് നിങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി എന്നതുകൊണ്ട് തന്നെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ കേട്ടറ്റുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഡി എൽ എഡ് ക്വാളിഫിക്കേഷൻ വന്നതിന് ശേഷം ഒരു വർഷത്തിൽ ആകെ നൂറ്റി അൻപത് സീറ്റുകളാണ് ഇവിടെ കേരളത്തിലെ മൊത്തം ഡി എൽ എഡ് സെന്ററുകളിലുള്ളത്. പക്ഷേ നാനൂറ് അധ്യാപകർ വരെ ഓരോ വർഷവും റിട്ടയർ ചെയ്യുമ്പോൾ ഈ ഒരു ഡി എൽ എഡ് സെന്ററുകൾ ഇല്ലാത്തത് കൊണ്ട് യോഗ്യരായ ഭാഷാധ്യാപകർ ഇവിടെ പുറത്തിറങ്ങാത്തൊരു സാഹചര്യം ഇപ്പം നില നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഡയറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ മറ്റു സംവിധാനത്തോടുകൂടെ അധ്യാപക പരിശീലനങ്ങൾ, പ്രത്യേകിച്ച് അറബി അധ്യാപക അതുപോലെ മ- ഭാഷാധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കണമെന്ന് പ്രത്യേകമായി ഈ ഒരു സമ്മേളനം ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഡി എ ക്ഷാമബത്ത, അതുമായി ബന്ധപ്പെട്ട അതിന്റെ കുടിശ്ശിക ഇപ്പോൾ നമുക്കൊക്കെ അറിയാം. അത് വളരെ പ്രയാസകരമായ രൂപത്തിലാണ് അധ്യാപകർ ആ കാര്യത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.